ആണ്ടൂർ മഹാദേവ ക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠയുടെ ഭാഗമായി കൊടിമരമുയർത്തൽ ചടങ്ങ് നടന്നു. രാവിലെ പത്ത് മുപ്പതിന് കൊടിമര ശില്പി പത്തിയൂർ വിനോദ് ബാബുവിന്റെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. പത്ത് ദിവസത്തെ വ്രതശുദ്ധിയോടെ ധ്വജപ്രതിഷ്ഠാ സമിതി അംഗങ്ങളാണ് കാവിമുണ്ടും കൂവളമാലയും ധരിച്ച് കൊടിമരമുയർത്തൽ നടത്തിയത്. ഫെബ്രുവരി പതിമൂന്നിന് സ്ഥാപിച്ച ആധാരശിലയുടെ മുകളിലാണ് കൊടിമരം സ്ഥാപിച്ചത്. ഉയർത്തിയ കൊടിമരം ധ്വജപ്രതിഷ്ഠ വരെ അങ്ങനെ തന്നെ തുടരും. മാർച്ച് മുപ്പതിന് രാവിലെ ഒൻപത് നാൽപ്പത്തി അഞ്ചിനും പത്ത് മുപ്പതിനും മധ്യയുള്ള മുഹൂർത്തത്തിൽ കൊടിമര പ്രതിഷ്ഠ നടക്കും. വൈകുന്നേരം ഏഴ് മുപ്പതിന് ആണ്ടൂർ തിരുവാതിര ഉത്സവത്തിന് കൊടിയേറ്റ് നടക്കും. ക്ഷേത്രം തന്ത്രി മനയത്താറ്റില്ലത്ത് അനിൽ ദിവാകരൻ നമ്പൂതിരി ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. ധ്വജവാഹനവും അഷ്ടദിക് പാലകരും സ്വർണം പൂശുന്ന ചടങ്ങുകൾ നടന്നു വരുന്നതായി ധ്വജപ്രതിഷ്ഠാ സമിതി ഭാരവാഹികളായ പ്രസിഡന്റ് ശ്രീകാന്ത് ശ്രീലകവും സെക്രട്ടറി സി കെ രാജേഷ് കുമാറും പറഞ്ഞു. ഇതിന്റെ ഭാഗമായി ധ്വജത്തിലേക്ക് ഒരു തരി പൊന്ന് എന്ന പദ്ധതി ആവിഷ്കരിച്ചിരുന്നു. ഫെബ്രുവരി ഇരുപത്തിയാറ് മുതൽ മാർച്ച് പത്ത് വരെ ഭക്തർക്ക് സ്വർണം സമർപ്പിക്കാം. നിരവധി ഭക്തജനങ്ങൾ ഇതിനോടകം സ്വർണം സമർപ്പിച്ചതായി ദേവസ്വം പ്രസിഡന്റ് ലാൽ തോട്ടത്തിലും സെക്രട്ടറി വാസുദേവ ശർമ്മയും അറിയിച്ചു.